ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് കുറച്ച് ലോട്ടസ് ട്യൂബർ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു പുതിയ വെറൈറ്റി വെച്ചതാണ്. മാജിക് വൈറ്റ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളി ഫ്ലവറാണ്. എന്താ പറയുക, അത് തന്നെ വിരിഞ്ഞതാണ് കേട്ടോ, ഞാൻ വിരിയിപ്പിച്ചില്ല. നാളെ ആകുമ്പോഴേക്കും കുറച്ചും കൂടി വിരിയുമായിരിക്കും. എന്തായാലും തന്നെ വിരിഞ്ഞതല്ലേ ഇത്ര വരെ. അപ്പോൾ പിന്നെ അത് മുഴുവനായിട്ടും അങ്ങോട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഞാൻ തൊട്ടിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയാണ്. ഫസ്റ്റ് വിരിഞ്ഞ ഫ്ലവറിന് ഇത്രയ്ക്കും ഭംഗിയുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരു ലൈറ്റ് യെല്ലോയും തുമ്പത്തൊരു പിങ്കും പിന്നെ അതിൻ്റെ സീഡ് പോഡാണെങ്കിൽ ലൈറ്റ് ഒരു ഗ്രീൻ കളറും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ഫ്ലവറാണ് കേട്ടോ മാജിക് വൈറ്റ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. DTDC courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും Paytm ഉണ്ട്. നമുക്ക് ഇത്രയാണ് കേട്ടോ നമ്മളുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. പിന്നെ പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാൻ ശ്രദ്ധിക്കുക. അതുപോലെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വയ്ക്കുക കേട്ടോ. ട്യൂബർ പിക്ക് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ കാണിക്കുന്ന കൂടാതെ സെപ്പറേറ്റ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് തരുന്ന ട്യൂബർ അയച്ചു തരുന്നതല്ല കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് ട്യൂബർ ഓർഡർ ചെയ്യാൻ ശ്രമിക്കണേ. പലരും ഇപ്പോഴും ഞാൻ എന്നും വീഡിയോയിൽ ആവർത്തിച്ച് പറഞ്ഞാലും വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഓരോരുത്തർ. നമ്മൾ അയക്കുന്ന അന്ന് എല്ലാവർക്കും ട്യൂബർ പിക്ക് അയച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ കൊറിയർ അയക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിന് 3 മണിക്ക് മുന്നായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരാം കേട്ടോ. നിങ്ങൾക്ക് അയക്കുന്ന പൈസയ്ക്കുള്ള ട്യൂബർ പോരാ എന്ന് തോന്നുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഗാർഡനിൽ ഒത്തിരി മുട്ടുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല ഉണ്ടപ്പന്മാരാണ് കേട്ടോ. അത് നോക്കി എന്ത് രസമാണ് കാണാൻ നോക്കി. അപ്പോൾ ഒത്തിരി എടുക്കണില്ല കേട്ടോ, ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമ്മളിന്ന് വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇരുട്ടാവണയ്ക്ക് മുന്നേ നമുക്ക് വേഗം ട്യൂബറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് ട്യൂബർ കർണയാണ് കേട്ടോ. കർണയുടെ ഒത്തിരി വലിയ ട്യൂബറാണ് കിട്ടിയിരിക്കുന്നത് കണ്ടോ. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ഒത്തിരി ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഒരേ ഒരു ട്യൂബറുള്ളൂ. 250 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇപ്പോൾ മേടിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പൂവിടും. അപ്പോൾ ട്യൂബറൊക്കെ ഇപ്പോൾ വളരെ കുറവാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ട്യൂബർ, ഒരേ ഒരു ട്യൂബറുള്ളൂ, 250 രൂപയാണ്. വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്തതൊരു പുതിയ വെറൈറ്റിയാണ്, ജനനി എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. പുതിയ ട്യൂബറിൻ്റെ റേറ്റ് നമ്മൾ വാട്സപ്പിലായിരിക്കും പറയാം കേട്ടോ. കാരണം പലരും പല റേറ്റിനായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഓരോ വീഡിയോസിലും മറ്റ് ഓരോരുത്തരെ വെച്ചിട്ട് കമ്പയർ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്താ പറയുക പുതിയ ട്യൂബറിൻ്റെ റേറ്റ് പരസ്യമായിട്ട് പറയാത്തത് കേട്ടോ. ട്യൂബർ കൊടുക്കുന്നതൊക്കെ നമ്മൾ ഓരോരുത്തരും ഓരോ ട്യൂബർ, നമ്മളുടെ ട്യൂബർ കൊടുക്കുന്നത് നമ്മളുടെ ഇഷ്ടമാണ്. അപ്പോൾ അത് മറ്റുള്ളവർക്ക് അതൊരു ദോഷമാവാൻ പാടില്ല. അതുകൊണ്ടാണ് പുതിയ ട്യൂബറിൻ്റെ റേറ്റ് നമ്മൾ വാട്സപ്പിൽ വരാൻ പറയുന്നത് കേട്ടോ. പലർക്കും സംശയമാണ്, പഴയ വെറൈറ്റിയുടെ ട്യൂബർ റേറ്റ് പറയും, പുതിയതിൻ്റെ എന്തുകൊണ്ടാണ് പറയാതിരുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്നതിൻ്റെയും നമ്മൾക്ക് ട്യൂബർ കിട്ടിയ എണ്ണത്തിനനുസരിച്ചിട്ടും പലർക്കും മുതലാവുക. അവർക്ക് അവർ വാങ്ങിച്ച പൈസ അവർക്ക് കിട്ടണ്ടേ. അപ്പോൾ പലരും പല റേറ്റിലായിരിക്കും കൊടുക്കുക. അപ്പോൾ അത് എന്താ പറയുക, വേണ്ടവർ വാട്സപ്പിൽ വരാം, അത്രേ പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ ഒരേ ഒരു ട്യൂബറുള്ളൂ. വേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ, റേറ്റ് വാട്സപ്പിൽ പറയാം കേട്ടോ. ഇത് ദക്ഷയാണ്. ദക്ഷയും ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ട്യൂബറൊക്കെ നോക്കി ഒത്തിരി ഗ്രോ ടിപ്പുകളുണ്ട്, ചെറിയ ട്യൂബറാണ്. അപ്പോൾ ഒരേ ഒരു ട്യൂബറുള്ളൂ. വേണ്ടവർ ഇതും വേണ്ടവർ വാട്സപ്പിൽ വരിക, ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇതുപോലെ നിറയെ മുട്ടകളായിട്ട് നിൽക്കുന്നൊരു എന്താ പറയുക താമര നിങ്ങളുടെ വീട്ടുമുറ്റത്തും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങി വെച്ചോളൂ കേട്ടോ. ഒത്തിരി മുട്ടകളുണ്ട്. ഈ വെറൈറ്റി പിങ്ക് ബോളാണ് കേട്ടോ. കുറേ മുട്ടകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുമിച്ച് വിരിയുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ. എന്തായാലും രണ്ടെണ്ണം വിരിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വിരിയുമ്പോൾ ഞാൻ ഷോർട്സൊക്കെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള ട്യൂബർ താഴെയാണ് ഇരിക്കുന്നത്, അവിടേക്ക് പോവാം. അടുത്ത വെറൈറ്റി ജനനിയുടെ ഇതാ വലിയ ട്യൂബറുകളുണ്ട്, ചെറിയ ട്യൂബറൊക്കെ സെയിലായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ജനനിയുടെ ഇത്രയും ഗ്രോട്ട്സുള്ള ഈ അല്ല ജനനിയും പോട്ടെ, സോറി കേട്ടോ, അരുണിമയാണ്, പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയതാണ്. അരുണിമയുടെ ഇതാ ഇത്രയും വലിയ ട്യൂബർ നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദാ ഇത് ദാ റണ്ണറൊക്കെ ഓടിയിട്ടാ, ഇത് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റണ്ണറൊക്കെ ഓടി തുടങ്ങിയത്. പിന്നെ ഇത് രണ്ടും സെയിലായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ 3 ട്യൂബറുണ്ട്, അരുണിമയാണ് കേട്ടോ. ഐഡിയ അറിയാത്തത് ഈ ഒരു ട്യൂബറുണ്ട് കേട്ടോ. അപ്പോൾ ഇതും വേണമെങ്കിൽ തരാം, വേണ്ടവർ പറഞ്ഞോളൂ. 100 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഐഡിയ അറിയാത്ത ട്യൂബറൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളി വെറൈറ്റി തന്നെ വിരിഞ്ഞിട്ട് ഒത്തിരി പേര് വാട്സപ്പിലൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വിരിഞ്ഞ ഫ്ലവറൊക്കെ ഒന്ന് വാട്സപ്പിൽ കമൻറ്റിലിടാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഐഡിയ അറിയാതെ കുറച്ച് ട്യൂബർ കൊടുത്തായിരുന്നു കേട്ടോ. ഇതുപോലെ വലിയ ട്യൂബറായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒരെണ്ണം നട്ടതിൽ ഫ്ലവർ വിരിഞ്ഞു കേട്ടോ. അത് കൃഷ്ണയായിരുന്നു. ആർക്കൊക്കെ അത് കൊടുത്തതെന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും അതിന് ഫ്ലവറായി. അപ്പോൾ ആ ഒരു ഫ്ലവർ വിരിഞ്ഞവർ പറയാം കേട്ടോ. എന്താ പറയുക, ഒരു വലിയ ട്യൂബർ ഒരു മാസമായിട്ടുള്ളൂ കഷ്ടി. അത് എൻ്റെ പേര് മാഞ്ഞു പോയിട്ട് ഞാൻ നട്ടതാണ്. അപ്പോൾ അത് കൃഷ്ണയായിരുന്നു കേട്ടോ ആ ഒരു ഫ്ലവർ. അതിൻ്റെ ഞാൻ ഫ്ലവറായപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. എന്തായാലും ഇനിയും 2-3 മുട്ടും കൂടി ഉണ്ട്. അപ്പം ഞാനത് വീഡിയോ ഇടാം കേട്ടോ. ഡിങ്ചുവായുടെ ആ 2 ട്യൂബറും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. ഇതാ ഇത്രയൊക്കെ ഉള്ള ട്യൂബറാണ് കൊടുക്കാനുള്ളത്. ഇതും ഇതാണ് കേട്ടോ നമുക്ക് ഇനിയുള്ളത്. ലിൻഡിങ് ചുവായി വലിയ ട്യൂബറാണ്. ഇതിനും അത്യാവശ്യം പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള ഒരു മഞ്ഞ താമരയാണ്. വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. ഗ്രീൻ റൈമിൻ്റെ ഒരു ട്യൂബറും ബാലൻസ് ഉണ്ട്, കഴിഞ്ഞ വീഡിയോയിലാണ് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. ഗ്രീൻ റൈമും ലിൻഡിങ് ചുവായും കഴിഞ്ഞ ആഴ്ചത്തെ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരെണ്ണം ഗ്രീൻ റൈമിൻ്റെ, രണ്ടെണ്ണം ലിൻഡിങ് ചുവായുടെയും ട്യൂബർ ബാലൻസ് ഉണ്ട്. വെറൈറ്റി കിരണ്യ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മളൊത്തിരി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അത് 50 രൂപ തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട്. പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ കിരണ്യയുടെ. ലൈറ്റ് പിങ്കും ഒക്കെ ആയിട്ട്. ഇതാണെങ്കിൽ 130 രൂപ. 50 രൂപയുടെ കണ്ടില്ലേ. ഇതാണെങ്കിൽ 130 രൂപ.
ഇതാണെങ്കിൽ 250 രൂപ കേട്ടോ. 250 രൂപ. ഇത് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ടും കൊടുക്കാം കേട്ടോ. അപ്പോൾ 200-ഉം 100-ഉം. അതെ, ഈ ഒരു ട്യൂബർ 200 ആണ് കേട്ടോ. കണ്ടില്ലേ, ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇതും 250 രൂപ. ഇത് 100 രൂപ. എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിച്ചാൽ കുറേ സമയമാവും കേട്ടോ. ഇതും 100 രൂപ കേട്ടോ. അപ്പോൾ കിരണ്യാണ്. ഫ്ലവർ പിക്കൊക്കെ ഞാൻ എല്ലാത്തിൻ്റെയും സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇത് വെറൈറ്റി സെറയാണ് കേട്ടോ. സെറയുടെ അതാ ഈ ഒരു ട്യൂബർ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എൻ്റെ ഗ്രോ ടിപ്പൊക്കെ 200. പിന്നെ അതാ ഇതാണെങ്കിൽ 250. കണ്ടോ, ഒത്തിരി ഗ്രോ ടിപ്പുണ്ട്. ഇതേ ഒരു മുട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത് നോക്കി മുട്ട് വന്ന് ട്യൂബറാണ് കേട്ടോ. നമ്മളിങ്ങനെ റീസെയിൽ ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മുടെ ട്യൂബർ എടുക്കാനായിട്ട് സമയം കിട്ടാറില്ല കേട്ടോ. ഇന്നിപ്പോൾ എല്ലാത്തിലും ഇങ്ങനെ കരിഞ്ഞ് നിൽക്കണുണ്ട്. അപ്പോൾ ഞാൻ എടുത്തതാണ്. റണ്ണർ രൂപത്തിലേക്കൊക്കെ ആവാറായി കണ്ടോ, മുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് 250 രൂപയ്ക്കാണ് കേട്ടോ. സേറാണ് കേട്ടോ. ഇതൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പൂവിടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. കണ്ടോ, മുട്ട് കണ്ടില്ല. അപ്പോൾ ഈ ഒരു മുട്ടുള്ള ട്യൂബർ വേണമെങ്കിൽ പ്രത്യേകം പറയാം, 250 രൂപ കേട്ടോ. ആ മൊട്ട് കിട്ടില്ല കേട്ടോ, മൊട്ട് കിട്ടില്ല. ഞാൻ ഒരു കാണിച്ച് അത്ര പക്കാ ട്രോപ്പിക്കലാന്നുള്ളതിനൊരു അടയാളം പോലെ, എന്താ പറയുക, നമ്മളിങ്ങനെ പറയില്ലേ, അത്ര നമുക്ക് ഉറപ്പ്, അങ്ങനെ ഒരു ഇതിൽ കാണിച്ച് തന്നതാണ് ഈ ഒരു ബഡ്. അല്ലാണ്ട് ഈ ഒരു ബഡ് വിരിഞ്ഞ് കിട്ടില്ല. അതിന് കൂടുതൽ പ്രത്യേകതയൊന്നുമില്ല കേട്ടോ. ഫ്ലവർ ബഡ് വന്നതുകൊണ്ടല്ല ഇത് 250 രൂപ എന്ന് പറയണത്. അത്ര പക്കാ ട്രോപ്പിക്കലാന്നതിനുള്ള ഒരു അടയാളം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് 250 രൂപ. പിന്നെതാ ഇതാണെങ്കിൽ 100 രൂപ കേട്ടോ, 100 രൂപ. അപ്പോൾ എത്രയാണ്? 1 2 3, 3 ട്യൂബറാണ് കേട്ടോ സെറയുടെ ഉള്ളത്. അപ്പോൾ വേണ്ടവർ വരാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കാണ്ടിരുന്നിട്ട് ആ ടബിലൊക്കെ ഇലയൊക്കെ കരിഞ്ഞ് കുറേ ദിവസമായിട്ട് അതിൽ നിന്നൊന്നും ട്യൂബർ കിട്ടിയില്ല കേട്ടോ. ഒക്കെ ഇങ്ങനെ കേടായിപ്പോയി. അപ്പോൾ നമുക്ക് നമ്മുടെ ട്യൂബർ എടുക്കാനായിട്ട് ടൈം കിട്ടാറില്ല കേട്ടോ. പിന്നെ ഞാൻ സമയം ഉണ്ടാക്കി അങ്ങോട്ട് എടുത്തു, അല്ലെങ്കിൽ നമ്മുടെ ഒക്കെ നശിച്ചു പോകും. അപ്പോൾ ഇതാ നോക്കി അടുത്ത വെറൈറ്റി. ഇത് D1 ആണ് കേട്ടോ. D1-ൻ്റെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. D1-ൻ്റെ ഫ്ലവർ നല്ല കട്ട ചുവപ്പാണ്. അപ്പോൾ ദാ ഈ ഒരു ട്യൂബർ 130 രൂപ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് എന്താ പറയുക, റണ്ണറൊക്കെ ഓടിയിട്ട് വെച്ചാൽ മതി കേട്ടോ. കാരണം കണ്ട പറിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു പോയി ഇതിൻ്റെ. അതുകൊണ്ടാണ് കേട്ടോ ഭയങ്കര ഹാർഡായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം നിങ്ങൾ വെള്ളത്തിലിട്ടിട്ട് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ ഇതാണെങ്കിൽ 250 രൂപ. ഇതാണെങ്കിൽ 280 രൂപ. ഇതാണെങ്കിലും 280 രൂപ. ഇതാണെങ്കിൽ 100 രൂപ, 130 രൂപ.
ഈ ഒരു വലിയ ട്യൂബർ ഇത് 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ ട്യൂബറാണെങ്കിൽ 300 രൂപയാണ്. ഇതാണെങ്കിൽ 250. പിന്നെ ഇതാണെങ്കിൽ ഇതാ ഇവിടെയൊക്കെ റണ്ണർ ഓടി തുടങ്ങിയതാണ് കേട്ടോ. 150 രൂപ കേട്ടോ. അപ്പോൾ D1 ആണ്. D1-ന്റെ ഇത്തിരി കുറച്ചധികം ഉണ്ട് കേട്ടോ, ബാക്കിയെല്ലാം കുറച്ചുള്ളൂ. ഐഡിയ അറിയാത്ത ട്യൂബർ ഇതാ വലിയ ട്യൂബറുണ്ട്, 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഒരു 50-ന്റെ ഉണ്ട്. ഇതാണെങ്കിലും 50 കേട്ടോ. അത് റണ്ണറൊക്കെ ഓടി തുടങ്ങിയതാണ് കേട്ടോ. രണ്ട് 50 എണ്ണം, രണ്ട് 50, ഒരു 100 കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാവേ. ഇതാ ഒരു കൂർത്തൊരു ബഡായിട്ട് കാണുന്നത് കണ്ടോ, അതാണ് കേട്ടോ കൃഷ്ണയുടെ ബഡാണ് കേട്ടോ. അതിൽ നിന്നാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു മാസമായിട്ടുള്ളൂ എന്താ ട്യൂബർ നമ്മൾ ഐഡിയ അറിയില്ല എന്നും പറഞ്ഞിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സെയിൽ ചെയ്ത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാനത് വെച്ചത്. ഇപ്പോൾ ദാ നമുക്ക് ഒരു ഫ്ലവർ വിരിഞ്ഞതിൻ്റെ സീഡ് പോഡ് കണ്ടില്ലേ, ആ ഒരു സീഡിൻ്റെ ആ ഒരു കോല് മാത്രമായിട്ട് നിൽക്കുന്നത്. ഇനി രണ്ട് ബഡും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ മാർക്കറ്റിൽ കൊടുത്തേക്കുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഐഡിയ അറിയാത്ത ട്യൂബറുകളൊക്കെ എന്തായാലും നമ്മുടെ കയ്യിൽ നല്ല എന്തെങ്കിലും വെറൈറ്റി തന്നെയായിരിക്കും. അപ്പോൾ കുറഞ്ഞ റേറ്റിലൊക്കെ നല്ല വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ ഈ ഐഡിയ അറിയാത്തൊക്കെ വാങ്ങിച്ച് വെച്ചോളൂ കേട്ടോ. ഇവിടെ ഒക്കെ ദേ നിറയെ ബഡായിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഇനിയും ഉണ്ട് കേട്ടോ നമുക്ക് ഒത്തിരി എടുക്കാനൊക്കെ. കണ്ടതൊക്കെ ഇലയൊക്കെ കരിഞ്ഞു. അപ്പോൾ കുറച്ച് കുറച്ച് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ എടുക്കേണ്ട സമയം കഴിഞ്ഞപ്പോഴേക്കും ഒരൊറ്റ ട്യൂബർ പോലും കിട്ടിയില്ല കേട്ടോ, ഒക്കെ ചീഞ്ഞു പോയി. അപ്പോൾ ഇന്നിപ്പോൾ രണ്ടും കൽപ്പിച്ചങ്ങോട്ട് എടുത്തതാണ് കേട്ടോ, സമയം ഉണ്ടാക്കിയെടുത്തതാന്ന് പറയാം. അപ്പോൾ ഇനിയുണ്ട് എടുക്കാനൊക്കെ ആയിട്ട്. എന്താണ് നിറയെ ബഡൊക്കെ വിരിഞ്ഞിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ താഴെ കമൻറ്റ് ഇടാം കേട്ടോ. നമുക്ക് ഇന്നൊരാളെ സെലക്ട് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, കുറച്ച് തിരക്കായി പോയിട്ടാ. പിന്നെ ഇതാ ഇതൊക്കെ ഒരെണ്ണം ഞാൻ എനിക്ക് നടാൻ വേണ്ടി വെച്ചിരുന്നതാണ് കേട്ടോ. അതിൽ കിടന്ന് റണ്ണറൊക്കെ ഓടി കണ്ടതാ ബഡ് വന്നു, കണ്ടില്ലേ, ബഡ് വന്നു കേട്ടോ. കണ്ടോ, മണ്ണും വേണ്ട വെള്ളവും വേണ്ട, വേറെ മണ്ണും വേണ്ട വളവും വേണ്ട, വെള്ളം മതി. വെറുതെ വെള്ളത്തിൽ ഞാനിങ്ങനെ ഇട്ടരിക്കുകയാണ്, സമയമില്ലാത്ത കാരണം ഇങ്ങനെ കിടന്ന് ബഡ് വന്നത് കണ്ടാ കണ്ടാ ഭയങ്കര സന്തോഷമാട്ടോ ഇങ്ങനെ കാണുമ്പോൾ. കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ? അപ്പോൾ വീഡിയോസിലൊക്കെ എല്ലാത്തിലും കമൻറ്റ് ഇടാട്ടോ. പിന്നെ ഇതാ ഇതും കണ്ട, ഇതിലും ദേ അതായത് പിടിച്ചു പോയി കണ്ട ബഡ്, ഈ ഒരു ട്യൂബർ ഇതിൽ പിടിച്ചു പോയി. ഏത് വെറൈറ്റി ആണെന്നൊന്നും എനിക്കറിയില്ല. കുറേ ദിവസം നമ്മളിങ്ങനെ ഇട്ടിരിക്കുമ്പോഴേ പേരൊക്കെ മാഞ്ഞു പോകും, പിന്നെ ഐഡിയ ഏതാണെന്നൊന്നും അറിയാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇനി നട്ട് ഫ്ലവർ ആയി കഴിയുമ്പോഴാണ് അതിൻ്റെ ഐഡിയ എഴുതി വെക്കാൻ പറ്റുക. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ട്യൂബേഴ്സ്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ഇടാം. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ആക്കാം കേട്ടോ. ഓർഡർ ആക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ക്യാഷ് അടച്ച് പേയ്മെൻറ്റ് അയ്യോ എന്തിട്ടൊക്കെയാണ് പറയണേ, ഇരുട്ടാവണതിൻ്റെ വെപ്രാളം. നിങ്ങൾ ഓർഡർ കൺഫേം ആക്കണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാഷ് അടച്ച് കൺഫേം ആക്കണം നിങ്ങളുടെ ഓർഡർ. ക്യാഷ് അടച്ച് സ്ക്രീൻഷോട്ട് ഇട്ട് തരാം. അതിന്റെ ഒപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സും കൂടി ഇട്ട് തരാം കേട്ടോ. പിന്നീടത്തേക്ക് എന്താ പൈസ അടയ്ക്കാം, നിങ്ങൾ അയക്കുന്ന അന്ന് ഞാൻ അയക്കുന്ന അന്ന് പൈസ അടയ്ക്കാം അങ്ങനെയൊന്നും പറഞ്ഞാൽ നമ്മൾ ട്യൂബർ മാറ്റി വയ്ക്കുന്നതല്ല കേട്ടോ. അതും കൂടി ഒന്ന് പ്രത്യേകം പറയാണ്. എന്തൊക്കെയോ ബബ്ബാ പറയുന്നുണ്ട്. എനിക്ക് ഇരുട്ടായതിന്റെ ഒരു ടെൻഷനുണ്ട് കേട്ടോ. വിളക്ക് കത്തിക്കാറായി. അപ്പോൾ അതിന്റെ ഒരു വെപ്രാളാണ്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.